ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ തന്നെയാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞെത്തി നമ്മുടെ അടുക്കളയിലോട്ട് കയറി അടുക്കള പാചകത്തിനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിയില്ല കേട്ടോ. സ്പീഡ് പറയുന്നത് എന്തെന്നറിയോ, പതിയെ പതിയെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് സ്പീഡ് പറയുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. മീനൊന്നും വാങ്ങിയില്ല. മെനഞ്ഞാന്ന് നമ്മുടെ മീനൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതിൻ്റെ കുറച്ച് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ വേണ്ടി വെച്ചത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ തന്നെയാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ കറി വെക്കുന്നതിന് മുമ്പ് ഒന്ന് നിങ്ങളോട് കഥ പറയാമെന്ന് കരുതി എത്തിയതാണ്. മീൻ കാണിച്ചു തരാം, കണ്ടിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റണേ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കാം. നോക്കട്ടെ, ഒന്നും ഉറപ്പ് പറയുന്നില്ല, എന്താണ് ഏതാണെന്നൊന്നും ഉറപ്പ് പറയുന്നില്ല. പറ്റുന്നതൊക്കെ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ എടുക്കാം, എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ മീൻ കാണിച്ചു തരട്ടെ കേട്ടോ. ഞാൻ നിങ്ങൾ കണ്ട മീൻ തന്നെയാണ്, ഞാൻ കണ്ടത് തന്നെയാണ്. കണവയെടുത്ത് വെള്ളത്തിലുണ്ട്, പാരയെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, രണ്ട് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഇനി ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം. ഇതെല്ലാം വൃത്തിയാക്കി എടുത്ത് കറി വെക്കുക, എന്തെങ്കിലുമൊക്കെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഒന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ സൗകര്യം പോലെ ചെയ്തിട്ട് ചെയ്തതിന് ശേഷം കാണാം കാണാം. ഹായ് ഹലോ, അപ്പം നമ്മുടെ പാചകമൊക്കെ ഇവിടെ ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. പട്ടി കുരയ്ക്കുന്നുണ്ട്, പട്ടി കുരയ്ക്കുന്നുണ്ട്. ഇവിടെ വന്നിരുന്നാൽ നമുക്ക് വണ്ടിയുടെ സൗണ്ടിലും പട്ടി കുരയ്ക്കുന്നതിൻ്റെ സൗണ്ടിലും പറയണതൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ പാചകമൊക്കെ ഏതാണ്ടായിട്ടുണ്ട്. വയ്യ കേട്ടാ, ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്ന ജോലികളാണല്ലോ. അപ്പോൾ അതിനതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. മീനൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, മീൻ സംഭവമൊക്കെ കണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ കറികൾ വെച്ചെന്ന് പ്രത്യേകിച്ചൊന്നും വെച്ചില്ല കേട്ടോ. എന്താ വെച്ചെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, കറികളും ചോറൊക്കെ കാണിച്ചു തന്നിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എപ്പോഴും പറയുന്നത് പോലെയൊക്കെ തന്നെയാണ്, കൂടുതലൊന്നും പറയുന്നില്ല. തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ, തലവേദന എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നമ്മൾ രാത്രി കുളി നമുക്ക് ശരിയല്ല. അതിൻ്റെ കൂടെ ഇന്ന് മഴയും നനഞ്ഞു. കാക്ക കിടന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ കറികളൊക്കെ കാണിച്ചു തരാം റെഡിയായിട്ട്. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ വറുത്തിട്ടുണ്ട്. കണവ ഉണ്ടല്ലോ, കണവ ഞാൻ തോരൻ വെച്ച്, ഞാൻ തീയിൽ വെച്ചതുകൊണ്ട് ഇന്ന് കണവ തോരൻ വെച്ച് രസം, ഒന്നീ രസം അല്ലെങ്കിൽ തേങ്ങ അരച്ച് ഒഴിച്ച് കറി. ഇത് രണ്ടിലേതെങ്കിലും നിത്യവും നമ്മുടെ വീട്ടിൽ കാണും കേട്ടോ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മുടെ വീട്ടിൽ നിത്യവും കാണും. ഒന്നീ രസം അല്ലെങ്കിൽ ഒഴിക്കേ. സാമ്പാർ തീയലൊക്കെ വല്ല കാലത്തും വെച്ചാലായി. ഇത് രണ്ടും എന്തായാലും ഏതെങ്കിലും ഒരു ഐറ്റം കാണും. ചോറ്, പിന്നെ നമ്മുടെ ഞണ്ട് കറി, ഞണ്ട് കറി കണ്ടോ? ഞാൻ വാങ്ങിയ മീൻ ഇന്നത്തോടെ ലാസ്റ്റ്. അപ്പം നമ്മൾ എത്ര ദിവസമായെന്ന് നോക്കണം. ഒരു ദിവസം മീൻ വാങ്ങിയിട്ട് എത്ര ദിവസമായി. ഇനിയിപ്പോൾ നാളെ വേണ്ട കേട്ടോ. ഇതിന്റെയൊക്കെ ബാക്കി തന്നെ നാളെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇനി മറ്റന്നാൾ വാങ്ങിയാൽ മതി. അപ്പം ഞണ്ട് കറി, പാരമീൻ വറുത്തത്, കണവ തോരൻ, രസം, ചോറ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ കിടക്കാൻ പോകണം കേട്ടോ. ചേട്ടൻ ഇല്ല, ചേട്ടയും ഒരു മരണത്തിന് പോയി. അപ്പോൾ ഒരു മരണത്തിന് പോയി. ചേട്ടൻ വന്നിട്ട് കഴിക്കട്ടെ. ചേട്ടൻ വന്നതിന് ശേഷം കഴിക്കാം. ഞാനും ഇച്ചിരി കിടക്കാൻ പോണ സുഹൃത്തുക്കളെ, എനിക്ക് വയ്യ, ഇച്ചിരി കിടക്കാം കിടക്കാം കിടക്കാം. അപ്പോൾ കൂടുതലൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ചോറും കറികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ വെച്ചത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. നിത്യവും ഞാനും എൻ്റെ വിശേഷങ്ങളും എൻ്റേതായ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ. ഇപ്പോൾ ഇടയ്ക്ക് ലൈവ് വരുന്നുണ്ടല്ലോ, ഇടയ്ക്ക് ലൈവ് വരുന്നതുകൊണ്ട് നമ്മൾ നിങ്ങളെ നിത്യവും കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ വൈകുന്നേരം ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇന്നിനിപ്പോൾ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കിടക്കാൻ പോണ ചെല്ലങ്ങളെ. ചേട്ടൻ വന്ന് കഴിയുമ്പോൾ ചോറ് കഴിക്കാം. ഇച്ചിരി കിടക്കട്ടെ, നടുവ് പൊട്ടുന്നുണ്ട്. Tata, bye bye.